സാത്താന് രണ്ട് വഴികൾ അവൻ അവലംബിക്കും. ഏറ്റവും ആദ്യം അവൻ പാപമാർഗം, പാപത്തെ അവൻ ആ, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നോക്കും. രണ്ടാമത് അസ്വാസ്ഥ്യം അല്ലെങ്കിൽ ഉത്കണ്ഠ. പാപം കഴിഞ്ഞാൽ ഒരാത്മാവിന് നാശം വിതയ്ക്കാൻ ഏറ്റവും പ്രകരശേഷിയുള്ള അടുത്ത ആയുധമാണ് ഉത്കണ്ഠ അഥവാ ദുഃഖഭാരം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആവശ്യമില്ല ദുഃഖം കണ്ടമാനം കയറി വരുമ്പോൾ നമ്മൾ വിജിലന്റ് ആയിരിക്കണം. ദൈവത്തിന്റെ വചനം മുന്നറിയിപ്പ് തരികയാണ്, നീ അമിതമായി ദുഃഖിക്കുകയോ നിന്നെ തന്നെ മനഃപൂർവ്വം പീഡിപ്പിക്കുകയോ അരുത്. ഹൃദയാനന്ദം ഒരുവന്റെ ജീവനും സന്തോഷം അവന്റെ ആയുസ്സുമാണ്. ദുഃഖമകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക. മനുഷ്യജീവിതമാണ്, ഈ ലോക ജീവിതമാണ്. ദുഃഖമുണ്ടാകും. ദുഃഖം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യണം? ആ ദുഃഖം തന്നെ ഒരു ഹ- സന്തോഷമാക്കി തന്നെ വെക്കരുത്. എന്താ പറയുക, ദുഃഖത്തിൽ ഇങ്ങനെ ദുഃഖിച്ച് ദുഃഖിച്ച് ദുഃഖിച്ചിരിക്കുന്ന ഇങ്ങനെ ഇരിക്കുക, ആദി പിടിച്ചിരിക്കുക, ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ദുഃഖവാക്കുകൾ തന്നെ പറയുക. അത് അങ്ങനെ ഇരിക്കരുത്. മനഃപൂർവ്വം ദുഃഖം ആറ്റണം. ദുഃഖം ആറ്റാൻ പറ്റിയ ആളുകളോട് പോയി സംസാരിക്കണം, ആത്മീയ ഗുരുവിനോട് സംസാരിക്കണം, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് സംസാരിക്കണം, അതുമല്ലെങ്കിൽ കൂട്ടായ്മയിലേക്ക് പോകണം, അടുത്ത വീടുകളിലേക്ക് പോകണം. നീ ദുഃഖം അകറ്റണം. നീ ദുഃഖം അകറ്റി ആത്മാവിനെ സന്തോഷിപ്പിക്കുകയും ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്യുക.